ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വീട്ടിൽ പണം വന്ന് നിറയാൻ, അതായത് നിങ്ങളുടെ പണ തടസ്സം മാറി ഭവനത്തിനുള്ളിൽ പണം വന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ വീടിനുള്ളിൽ പണം വന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് പ്രത്യേകിച്ച് ജ്യോതിഷ ശാസ്ത്രം പറയുന്നത് ധനം വന്നുകൊണ്ടിരിക്കുവാൻ, ഓക്കെ, അതായത് പണം വെക്കേണ്ട രീതിക്ക് വെച്ചാൽ പണം വീട്ടിൽ വന്നുകൊണ്ടിരിക്കും, ഒരു പണ തടസ്സം ഉണ്ടാകത്തില്ല. ഓക്കെ, പണ തടസ്സം ഉണ്ടാക്കുന്നതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജിനെയും മാറ്റിക്കളയുന്നു. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിനായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, ഓക്കെ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും വീട്ടിൻ്റെ ഉള്ളിലായാലും മേശയായാലും അലമാരായാലും ഉണ്ടാവുമല്ലോ. ഓക്കെ, ഇപ്പോഴൊരു ഷോപ്പ് നടത്തുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ഒരു മേശ, ഓക്കെ, ഒരു ടേബിളായിരിക്കും യൂസ് ആക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളൊരു ഷോപ്പ് നടത്തുന്ന വ്യക്തിയാണ്, ഷോപ്പിൽ ആൾക്കാർ വരുന്നില്ല, നിങ്ങൾക്ക് ബിസിനസ് നടക്കുന്നില്ല. അതിപ്പോൾ സൂപ്പർ മാർക്കറ്റായാലും പറഞ്ഞ കടയായാലും മെഡിക്കൽ ഷോപ്പായാലും അഥവാ ഇനി ബ്യൂട്ടി പാർലർ ആയാലും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ തൊഴിൽ ഏതാണോ ആ രീതിക്ക് ഉള്ള ഷോപ്പ്, ഓക്കെ, ആ ഷോപ്പിൽ നിങ്ങൾ പൈസ സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഒരു ടേബിൾ ഉണ്ടാവുമല്ലോ, ഒരു ടേബിൾ. ഓക്കെ, ആ ടേബിളിന്റെ ഇടത് ഭാഗത്ത് വേണം, എവിടെ, ഏത് ഭാഗത്ത്? ഇടത് ഭാഗത്ത് വേണം നിങ്ങൾ പണം വെക്കേണ്ടത്. ആ രീതിക്ക് നിങ്ങൾ ടേബിൾ സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ മിക്ക ആൾക്കാരും ചെയ്യുന്നത് ടേബിൾ വലിക്കുന്നു, പണം ഇടുന്നു, അല്ലെങ്കിൽ ടേബിൾ വലിക്കുന്നു, വലത് ഭാഗത്ത് പണം വെക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ടേബിളിൽ പൈസ ഇടേണ്ടത് നിങ്ങൾ ഇരിക്കുന്നതിൻ്റെ ഇടത് ഭാഗത്തായിരിക്കണം. അത് പ്രത്യേകം ഓർത്ത് വെച്ചു കൊടുക്കുക. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും, നിങ്ങളുടെ ഷോപ്പിൽ ധാരാളം ആൾ വരും. ഓക്കെ, അവിടെ പണത്തിന് യാതൊരു കുറവും ഉണ്ടാകത്തില്ല, അവിടെ ബിസിനസ് നടക്കും, ശരിക്കും ബിസിനസ് നടക്കും. നിങ്ങൾ ചെയ്ത് നോക്കുക. എനിക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളടുത്ത് ഇത് ഞാൻ പറഞ്ഞു കൊടുത്തു, അവരത് ചെയ്തു, ഒരു രക്ഷയില്ല, ശരിക്കും ബിസിനസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് നടക്കും, ബിസിനസ് നടക്കും, ധാരാളം പണം ആ മേശയ്ക്കകത്ത് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ രീതിക്ക് വേണം നിങ്ങളുടെ ഷോപ്പിനകത്ത് പൈസ സെറ്റ് ചെയ്യുവാൻ, ആ മേശയ്ക്കുള്ളിൽ പൈസ സെറ്റ് ചെയ്യുവാൻ. ഓക്കെ, ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ആ ടേബിൾ സെറ്റ് ചെയ്യേണ്ട ദിശ. നമ്മൾ ടേബിളിനകത്ത് ആ ഭാഗത്ത് പൈസ വെച്ചു. ഇനി ആ ടേബിൾ ഏത് ഭാഗത്താണ് വരേണ്ടത്? ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഷോപ്പിലിരിക്കുന്നതിൻ്റെ അകത്ത് തന്നെ തെക്ക് പടിഞ്ഞാറേ മൂലയായ കന്നിമൂലയിൽ വേണം ഈ ടേബിൾ സെറ്റ് ചെയ്യുവാൻ. കന്നിമൂലയിൽ വേണം ഈ ടേബിൾ നിങ്ങൾ സെറ്റ് ചെയ്യുവാൻ. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ഈ ക്യാഷ് വയ്ക്കുന്ന ഈ ടേബിളിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഭാഗത്താണ് പൈസ വയ്ക്കാവുള്ളൂ. ഓക്കെ, അവിടെ തന്നെ ഒരു പച്ച തുണി വാങ്ങുക. ഒരു പച്ച പട്ട് തുണിയാണ് നല്ലത്, അല്ലെങ്കിൽ ഈ കോട്ടൺ തുണിയായാലും കുഴപ്പമില്ല, പട്ട് തുണിയാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അങ്ങനെ ഒരു പച്ച പട്ട് തുണി, അതായത് ഒരു കർച്ചീഫിൻ്റെ അളവിലുള്ള പച്ച പട്ട് തുണി, ആ അളവിന് മതി. ഓക്കെ, അങ്ങനെ മേടിച്ചിട്ട് അതിൽ കുറച്ച് പൈസ, കുറച്ച് ചില്ലറ പൈസയും കുറച്ച് നോട്ടുമായിട്ട് വെച്ച് പൊതിയുക. പൊതിഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മേശക്കുള്ളിൽ ആ ഭാഗത്ത് വെക്കുക. മേശ വെക്കേണ്ട ദിശ എവിടെയെന്നറിയാലോ, അത് മറന്നു പോകരുത്. ആ ദിശയിൽ വേണം മേശ വെക്കുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഓരോ മാസം കൂടുമ്പോഴും എല്ലാ മാസവും ഈ പൈസ എടുക്കുക. നമ്മൾ ഈ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പൈസ എടുത്തിട്ട് എന്ത് ചെയ്യണം? അത് നമ്മൾ ചിലവാക്കുക. അത് ചിലവാക്കുകയോ ഏതെങ്കിലും കാണിക്കുകയോ ചെയ്യില്ല, കുഴപ്പമില്ല, അതവിടെ വെക്കണ്ട. ഓക്കെ, അതിനുശേഷം വീണ്ടും നിങ്ങൾ അതേപോലെ തന്നെ പൈസ സെറ്റ് ചെയ്ത് ആ പച്ച പട്ട് തുണിയിൽ പൊതിഞ്ഞവിടെ വെക്കുക. ഇത് നിങ്ങൾ ചെയ്തിരിക്കണം. ഓക്കെ, അപ്പൊ ഇനി അടുത്തായിട്ട് വീട്ടിൽ, നിങ്ങളെ വീട്ടിൽ പൈസ സെറ്റ് ചെയ്യണം ഇതേപോലെ തന്നെ. അത് മേശയായാലും അലമാര ആയാലും ഞാൻ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ പൈസ സെറ്റ് ചെയ്ത് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ കടപ്രശ്നവും ഉണ്ടാകത്തില്ല. കടം നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല, കടമില്ല. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് വേറൊരു കാര്യം കൂടി നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ കന്നിമൂലയിൽ ആ അലമാര വെക്കുന്നു, തെക്ക് പടിഞ്ഞാറേ മൂല ഓർത്ത് വെച്ചോണം. ഓക്കെ, അവിടെ വെക്കുന്നു. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടത് ഭാഗത്ത് പണം വെക്കുന്നു, നിങ്ങളുടെ നിക്ഷേപം വെക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ പച്ച പട്ട് തുണിയിൽ കുറച്ച് ചില്ലറയും നോട്ടും പൊതിഞ്ഞ് വെക്കുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ വെച്ചാലും അവിടെ നിന്നും എടുത്ത്, അതായത് എല്ലാ മാസവും ആ പൈസ ചെലവാക്കുകയോ നേർച്ചപ്പെട്ടി ഇടുകയോ ചെയ്യുക. ഏത് പൈസയും ചോദിച്ചാലും നമ്മൾ പച്ചപ്പട്ടിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന ചില്ലറ പൈസയും ഒന്ന് രണ്ട് നോട്ടും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ചിലവാക്കും. ഓക്കെ, അപ്പോൾ ആ പൈസ വെക്കുന്നതിൻ്റെ കുറച്ച് മുൻപിലായിട്ട് ആ പൈസ നിങ്ങൾ അലമാരക്കുള്ളിൽ വെച്ചിരിക്കുന്നതിന്റെ തൊട്ട് മുൻപിലായിട്ട് ഒരു മിറർ വെക്കുക, ചെറിയ കണ്ണാടി. അത് കടയിൽ വാങ്ങാൻ കിട്ടും, ഫാൻസി കടയുള്ളൂ, കുഞ്ഞു കണ്ണാടി, ഇതാ ഇത്ര ഉണ്ടാവും, സ്ക്വയറായിട്ടൊരു കണ്ണാടിയുണ്ട്. ഓക്കെ, അങ്ങനെ സ്ക്വയർ കണ്ണാടി നിങ്ങൾ വാങ്ങുക. നിങ്ങൾ ഈ പണം വെച്ചിരിക്കുന്നതിന്റെ ബേക്കിൽ, അതായത് തൊട്ട് മുൻപിൽ, ഇവിടെ അല്ല, അതിന്റെ അകത്ത്. അപ്പോൾ ഈ പൈസയുടെ പ്രതിബിംബം, ആ ഒരു കണ്ണാടി കാണണം. ആ രീതിക്ക് നിങ്ങൾ കണ്ണാടി സെറ്റ് ചെയ്യണം. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി, നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങളുടെ വീട്ടിൽ ധാരാളം പണം വരും, ഐശ്വര്യമുണ്ടാകും, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വരും. ഓക്കെ, ഒരുപാട് സോഴ്സുകൾ, അതായത് പണം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതായിട്ടുള്ള ഒരുപാട് സോഴ്സുകൾ തുറന്നു വരും. നിങ്ങളുടെ തടസ്സങ്ങൾ പൂർണ്ണമായിട്ട് മാറും. പണം വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ചെയ്ത് നോക്ക്, കൺഫേമാണ്, ഒരു ഡൗട്ടും വേണ്ട. ഇത് നിങ്ങൾ ചെയ്താൽ മതി, റിസൾട്ട് ഉറപ്പ്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.